നമ്മുടെ ഒരു വർക്ക് സൈറ്റിൽ ടൈൽസ് ഇടുന്ന മേസണാണ്. ആസാമിൽ നിന്ന് വന്നിട്ടുള്ള മേസണാണ്. ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ പണി സാധനം. ഫോൺ ചെയ്തുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. ഫോൺ ചെയ്യുന്നതിലേക്ക് ശ്രദ്ധ പോകുമ്പം നമ്മുടെ വർക്കിൻ്റെ സ്പീഡും കുറയും. വൈകുന്നേരം ആകുമ്പം അഞ്ച് മണിക്ക് പണി നിർത്തും. കൂലിക്കൊരു കുറവുമില്ല. കൂലി കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അത് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. ഫോൺ ചെയ്തുകൊണ്ട് ആണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരും ഒന്നും ഇങ്ങനെയില്ല, എന്നാലും ചിലരൊക്കെ ഇങ്ങനെ തന്നെ. കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നോക്കാനൊന്നും നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ അവർ ഫോണുമൊക്കെ നോക്കി ഫോണുമൊക്കെ കണ്ട് ആണ് പണി ചെയ്യുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുകയോ പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ, ആ എനിക്ക് ഞങ്ങളില്ല, വേറെ ആളെ നോക്കിക്കോ, അത് വേറൊരു ടൈപ്പ് ആൾക്കാർ. ചെയ്യുന്ന ജോലി നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്താലല്ലേ ഉള്ളൂ ഇത് നന്നായിട്ട് വരുള്ളൂ. സാധനങ്ങളെല്ലാം വില കൂടിയിരിക്കുന്നു, കൂലി കൂടി, അതിനിടയ്ക്ക് ഇങ്ങനെ വർക്കെടുത്ത് ചെയ്യുന്ന നമ്മളൊക്കെ എന്ത്.